ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ സെയിൽസ് പോസ്റ്റാണ്. നല്ല അടിപൊളി കോഴികളൊക്കെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി നാടൻ കോഴികൾ. അപ്പോൾ അതിൻ്റെ സെയിൽസ് പോസ്റ്റാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കോഴികളെ, പെറ്റ്സിനെ, ആട്, എന്താ പറയുക, പശു, മുയൽ, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പെറ്റ്സിനൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും. മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതുപോലെ കോഴികളൊക്കെ വിൽക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഒന്നാമത്തായിട്ട് ഇതാ ഈ കാണുന്ന നല്ല അടിപൊളി നാടൻ കോഴികൾ കേട്ടോ. ഏകദേശം നാലര മാസം പ്രായമായി. രണ്ട് പൂവൻ പിന്നെ മൂന്ന് പടയാണുള്ളത്. ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിനെ കോൺടാക്റ്റ് ചെയ്യാം. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ രണ്ടാമത്തെ സെയിൽ പോസ്റ്റ് നമ്മുടെ ഈ വീഡിയോ കാണുന്ന വാത്തത്താറാവാണ്. അപ്പോൾ മൂന്ന് പീസാണ് കൊടുക്കാനുള്ളത്. ഒരെണ്ണം പെയറാണ്, അത് ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. പിന്നെയുള്ളത് ഏഴ് മാസം പ്രായമായതാണ്. അപ്പോൾ ടോട്ടലായിട്ട് അവർ ചോദിക്കുന്ന വില നാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃപ്പൂണിത്തുറ. ഓൾ കേരള ഡെലിവറി അവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വാത്തതാറാവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വ്യക്തിനെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
മൂന്നാമത് വരുന്നത് നാടൻ കോഴികളാണ്. ഈ വീഡിയോ കാണുന്നതാണ്. ഏകദേശം ഒരു ഏഴ് പീസ് ഉണ്ട്. അതിൻ്റെ അകത്ത് അഞ്ച് പട രണ്ട് പൂവനാണ്. പട എന്ന് പറയുന്നത് മൂന്ന് മൂന്നെണ്ണത്തിന് ഒമ്പത് മാസം പ്രായമായിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണത്തിന് ഒരു വർഷം കഴിഞ്ഞാണ്. പിന്നെ പൂവന്മാർ കറക്റ്റ് ഏകദേശം ഒരു ഒമ്പത് മാസം പ്രായമായിട്ടുണ്ട്. വില ഒന്നിന് അവർ ഉദ്ദേശിക്കുന്നത് അറുന്നൂറ് രൂപയാണ്. ഡെലിവറി ഇല്ല കേട്ടോ, നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് അവിടെ കണ്ട് എടുക്കേണ്ടി വരും. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം വരുന്നത് കണ്ണൂർ കമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിനെ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.